We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ ഇപ്പോൾ സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യം നാളെ ആർക്കൊക്കെ അവധി ഉണ്ടാകും എന്നുള്ളതാണ്. നമുക്കറിയാം, ജൂലൈ മാസം 10-ാം തീയതി വ്യാഴാഴ്ച കേരളത്തിൽ എല്ലായിടത്തും SFI സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കും എന്നാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയാണ് SFI. അപ്പോൾ സ്വാഭാവികമായിട്ടും SFI നടത്തുന്ന ഒരു പഠിപ്പ് മുടക്ക് കേരളത്തിലെമ്പാടും വിജയകരമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നാളെ സ്കൂളുകൾക്കും കോളേജുകൾക്കുമാണ് SFI പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ SFI നാളെ പഠിപ്പ് മുടക്ക് ഉണ്ടാകും. പഠിപ്പ് മുടക്കും വിദ്യാഭ്യാസ ബന്ധം തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് വെച്ചാൽ, വിദ്യാഭ്യാസ ബന്ദിൽ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികളാരും സ്കൂളിലേക്ക് പോകാറില്ല, അല്ലെങ്കിൽ കോളേജുകളിലേക്ക് പോകാറില്ല. പക്ഷേ പഠിപ്പ് മുടക്ക് എന്ന് പറയുമ്പോൾ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് SFIയുടെ പ്രവർത്തകർ എത്തി അവരുടെ മുദ്രാവാക്യം വിളിച്ചും അവരുടെ പ്രകടനങ്ങൾ നടത്തിയും സ്കൂളിലെ അധികാരികൾക്ക് അവരുടെ മെമ്മോ കത്ത് കൊടുത്തതിന് ശേഷം സ്കൂളുകൾ ഒരു 10, 10:30-യോടുകൂടി വിടുന്ന ഒരു സാഹചര്യമാണ് പഠിപ്പ് മുടക്കിൽ നമ്മൾ സാധാരണ കാണുന്നത്. അപ്പോൾ എന്തായാലും പഠിപ്പ് മുടക്കിൽ നാളെ സ്കൂളുകളിലേക്ക് ചെന്നതിന് ശേഷമായിരിക്കും SFI പ്രവർത്തകർ എത്തി വിടുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും നാളെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും SFI പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും പ്രൊഫഷണൽ കോളേജ്, ITI, polytechnic അടക്കമുള്ള സ്ഥലങ്ങളിൽ നാളെ പഠിപ്പ് മുടക്ക് നടത്തുമെന്നാണ് SFIയുടെ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നാളത്തെ പരീക്ഷകളൊന്നും മാറ്റുന്ന കാര്യത്തിൽ ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല. പരീക്ഷ മാറ്റുന്ന കാര്യത്തിലൊന്നും സർവകലാശാലകളൊന്നും തന്നെ ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വാർത്തകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും We Can Media ആ വാർത്ത ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇത്രയുമാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.